പൊളിറ്റിക്സിൽ നമ്മുടെ കൺമുമ്പിലൂടെ പല കാര്യങ്ങളും ഇങ്ങനെ പോയി മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വോട്ടിങ്ങിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിലിപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ CK Padmanabhan നടത്തിയ ചില പരാമർശങ്ങൾ. അദ്ദേഹം അത് 2 ദിവസം മുമ്പെങ്ങാണ്ടാണ് ഒരു പ്രാദേശിക ഓൺലൈൻ ചാനലിലെങ്ങാണ്ട് നൽകിയ ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശങ്ങളാണ്. അത് പക്ഷേ ഇപ്പോഴും അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന് കാരണം അതിന് പ്രത്യേകമായിട്ടുള്ള ചില പ്രാധാന്യങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം സുരേഷ് ഗോപിയുടെ കുറിച്ച് സംബന്ധിച്ചുള്ള പരാമർശങ്ങളാണ് അതിൽ മീഡിയ കാര്യമായിട്ട് കവർ ചെയ്യുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, സുരേഷ് ഗോപി BJPക്കാരനല്ല എന്നുള്ള രീതിയിൽ. അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, സിനിമയിൽ നിന്ന് വന്ന ആളാണ്. അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞു നടക്കുന്നതെന്ന് ആളുകൾ എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എന്നൊക്കെ രീതിയിൽ. അപ്പോൾ സുരേഷ് ഗോപിയെ പാർട്ടിയിൽ നിന്ന് ഒന്ന് ഡിസ്റ്റൻസ് ചെയ്യുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇത് വളരെ വളരെ കൗതുകമുള്ള സംഗതിയാണ്. കാരണം സുരേഷ് ഗോപിയുടെ വിജയം ഇന്ന് കേരളം മാത്രമല്ല ഇന്ത്യ മൊത്തം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. കാരണം BJPക്ക് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു ലോക്സഭാ സീറ്റ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് BJPക്ക് ഇനിയും തുടർന്ന് നിലനിർത്താൻ പറ്റുമോ? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ അതിന് പ്രതിഫലം ഉണ്ടാവും. കാരണം Thrissur സുരേഷ് ഗോപി ജയിച്ചെങ്കിൽ കൂടിയും തിരുവനന്തപുരത്താണെങ്കിലും ആലപ്പുഴയിലാണെങ്കിലും കേരളത്തിൽ മൊത്തത്തിലാണെങ്കിലും വോട്ട് ഷെയറൊക്കെ വളരെ വർദ്ധിപ്പിച്ച ഒരു സാഹചര്യമാണ് BJPക്കുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടോ? അത് തുടർന്നും BJPക്ക് ഗുണകരമായി വരുമോ എന്നൊക്കെയുള്ളത് എല്ലാവരും രാഷ്ട്രീയ രംഗത്ത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് CK പത്മനാഭൻ്റെ ഈ പരാമർശം വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി, അതിലാദ്യം സുരേഷ് ഗോപിയുടെ വിജയമാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് ഒരുപാട് കാര്യങ്ങളാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിന് ഫാക്ടറായിട്ടുള്ളത്. ഒരു മിക്സ് ഓഫ് ഫാക്ടേഴ്സ് എന്ന് പറയാൻ വേണമെങ്കിൽ. അത് കൂടുതൽ വിശദമായിട്ട് പറയേണ്ട സംഗതിയാണ്. എന്നാൽ പോലും ഒന്ന് അദ്ദേഹത്തിൻ്റെ മോദിയുമായിട്ടുള്ള അടുപ്പം, അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാവുമെന്നുള്ള ആളുകളുടെ ഒരു പ്രതീക്ഷ, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നേരിട്ടെത്തി കാർമ്മികത്വം വഹിച്ചതിലുള്ള ആളുകളുടെ ഒരു ഇത്, അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യം. പിന്നെ അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, ഫിലിം സ്റ്റാറാണ്, അദ്ദേഹത്തിനുള്ളൊരു ഫാൻ ഫോളോയിങ് അതിൽ നിർണായകമായിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് UDFിൽ നിന്നോടൊക്കെ ഉണ്ടായിട്ടുള്ളൊരു അകൽച്ച, അത് BJPയിലേക്ക് കൂടുതൽ ചേർന്ന് വരുന്ന സംഭവങ്ങൾ, അദ്ദേഹം അത് കൂടുതൽ അതിനൊരു ബട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടെന്നോണം അദ്ദേഹം സ്വർണ്ണ കിരീടം സമ്മാനിച്ച സംഗതികൾ, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. മാത്രമല്ല കോൺഗ്രസ്സിലുണ്ടാകുന്ന പടലപ്പിണക്കങ്ങൾ, അതിലെ ഗ്രൂപ്പിസം കാര്യങ്ങൾ, അത് ഇദ്ദേഹത്തിന് ഗുണകരമായി വന്നു. Thrissur പൂരത്തിൽ പെട്ടെന്നുണ്ടായിട്ടുള്ള തടസ്സങ്ങൾ അദ്ദേഹത്തിന് ഗുണമായി. അദ്ദേഹത്തിൻ്റെ ഒരു ഫിലാന്ത്രോപ്പിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ ചാരിറ്റി എന്നൊക്കെ രീതിയിലുള്ള കുറേ അങ്ങനെയൊക്കെയുള്ള ഒരു ഇമേജ് അതിൽ ഗുണം ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടം, ഇങ്ങനെ ഒരുപാട് ഫാക്ടറുകളാണ്. അതുപോലെ BJPക്ക് തീർച്ചയായിട്ടും കേരളത്തിലുള്ള ഒരു മുന്നേറ്റം, ഒരുപാട് ഫാക്ടറുകൾ വന്നിട്ടാണ് ഇത് വന്നത്. മാത്രമല്ല അദ്ദേഹം തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് പറഞ്ഞൊരു സാധനമുണ്ട്, ഇനി അപ്പൊളിറ്റിക്കൽ എന്നൊരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട് ഇവിടെ ഒരു ചാനൽ ബൈറ്റിൽ. അപ്പോൾ ഒരു കേരളത്തിലൊരു അപ്പൊളിറ്റിക്കൽ വോട്ട് ബേസ് വരുന്നത്, അപ്പൊളിറ്റിക്കൽ നമ്മൾ വിളിക്കുന്ന, അദ്ദേഹം അതിനെ അപ്പൊളിറ്റിക്കൽ എന്ന് വിളിച്ചിട്ടില്ല, അപ്പൊളിറ്റിക്കൽ എന്ന് നിങ്ങൾ വിളിക്കുന്ന ആളല്ലെന്നാണ് പറഞ്ഞത്. അതായത് അദ്ദേഹം ആ ഒരു ജനതയെ അദ്ദേഹം അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു വിഭാഗം കേരളത്തിലുണ്ട്, നിലവിലുള്ള സാമ്പ്രദായിക രാഷ്ട്രീയ കക്ഷികളോടൊക്കെ ഒരു എതിർപ്പുള്ള പുതിയൊരു രാഷ്ട്രീയം വരണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം കേരളത്തിൽ നിലവിൽ ഒരു പൊട്ടൻഷ്യലുള്ള ഒരു പൊളിറ്റിക്കൽ സ്പേസിൻ്റെ എല്ലാ മിക്സ് ഓഫ് സംഗതികളും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു നല്ലൊരു പൊസിഷനിലാണ് സുരേഷ് ഗോപി തീർച്ചയായിട്ടും ഉള്ളത്. അപ്പോൾ അത് ഇനി കൂടുതൽ മുതലെടുക്കാൻ കഴിയുമോ? അത് അതിൻ്റെ ഒരു ആ ചേരുവ എല്ലാം കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ അത് തിരിച്ചടിക്കാൻ സാധ്യതയുള്ള ഒരു ചേരുവയും കൂടെയാണ് അത്. അപ്പോൾ അത് ഒരു കെയർഫുൾ സംഭവമാണ്. അപ്പോൾ അത് അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് BJPക്കും തിരിച്ചടിയാവുമോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം അത് വേറെ റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ BJPക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടാവുമോ എന്നൊക്കെയുള്ള. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ BJPയുടെ ഒരു നേതാവ് തന്നെ ഇത്തരത്തിലൊരു ആത്മവിമർശനവുമായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ഈ മിക്സ് എങ്ങനെ തുറന്നു പോവും, BJPക്ക് എത്രത്തോളം ഗുണകരമാവും, BJPക്ക് ഗുണകരമാക്കിയിട്ട് ഇത് എടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ആഴത്തിലുള്ള ചർച്ചകൾക്കും ചിന്തകൾക്കും തുടക്കം കുറിക്കുന്ന ഒരു വളരെ നിർണായകമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റും പരാമർശവും. മാത്രമല്ല അദ്ദേഹം വേറെയും പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ. പിന്നെ മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രവാദികളല്ല, ഹിന്ദുക്കളുടെ ഇടയിലും മോശം ആളുകളില്ലേ എന്നൊക്കെയുള്ള, അതൊരു സെക്യുലർ പ്ലാറ്റ്ഫോം. കാരണം BJPക്ക് ഒരിക്കലും ഒരു എക്സ്ട്രീം വർഗീയ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് കേരളത്തിൽ നിൽക്കാൻ കഴിയില്ല. അപ്പം അത്തരത്തിലുള്ള സംഗതികളൊക്കെ കൂടുതൽ പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതായത് അപ്പം അതുകൊണ്ട് തന്നെ അത് BJPയുടെ ഇനി കേരളത്തിലുള്ളൊരു പൊസിഷനിങ് എങ്ങനെയായിരിക്കും, സുരേഷ് ഗോപിയുടെ വിജയത്തെ എങ്ങനെ പാർട്ടിക്ക് കൂടുതൽ അനുകൂലമാക്കിയിട്ട് മാറ്റാൻ പറ്റും എന്നൊക്കെയുള്ള ആഴത്തിലുള്ള ചർച്ചകൾക്ക് വഴിതിരിക്കുന്ന ഒരു സംഭവമായിരിക്കും അത്. Thank you.